പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനുള്ള പ്രചാരണത്തിന് ചൂടേറി. പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കാനുള്ള തിരക്കിലാണ് മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും. കാർഷിക പ്രശ്നങ്ങൾ മുതൽ ജില്ലാ ആസ്ഥാനത്തിന്റെ വികസനം വരെയുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് സ്ഥാനാർത്ഥികൾ പ്രചാരണം നയിക്കുന്നത്. സംസ്ഥാന നേതാക്കളും സജീവമായി പ്രചാരണ രംഗത്തുണ്ട്. എൽഡിഎഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് പാലക്കാടെത്തും. എൻഡിഎ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ ഇന്നലെ വിദ്യുത് നഗറിലും കൽപ്പാത്തിയിലും പര്യടനം നടത്തി. ബിജെപി നേതാക്കളായ എം.ടി. രമേശ്, പി.കെ. കൃഷ്ണദാസ് എന്നിവർ ജില്ലയിൽ വിവിധ പ്രചാരണ പരിപാടികളിൽ പങ്കെടുത്തു. എൽഡിഎഫ് സ്ഥാനാർത്ഥി പി സരിൻ പ്രചാരണത്തിന്റെ ഭാഗമായി ഇന്നലെ ലൈവത്തോൺ പരിപാടി സംഘടിപ്പിച്ചു. യുഡിഎഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഇന്നലത്തെ പ്രചാരണം ആരംഭിച്ചത് പാലക്കാട് നഗരസഭയിലെ മേട്ടു സ്ട്രീറ്റിൽ നിന്ന് ഗൃഹസന്ദർശനത്തോടെയായിരുന്നു. എംപിമാരായ വി.കെ. ശ്രീകണ്ഠനും ഷാഫി പറമ്പിലും രാഹുലിനൊപ്പം ഉണ്ടായിരുന്നു.